ദൈവത്തോടുള്ള അചഞ്ചലമായ ഭക്തിയെ സൂചിപ്പിക്കുന്ന ഗീതങ്ങളും കീർത്തനങ്ങളും രചിച്ചിരുന്ന ഭക്തകവികൾ ദക്ഷിണേന്ത്യയിൽ ജീവിച്ചിരുന്നു. 7 മുതൽ 12 നൂറ്റാണ്ടുകൾക്കിടയിൽ ആണ് ഈ പ്രസ്ഥാനം നിലനിന്നിരുന്നത്. തമിഴ്നാട്ടിലാണ് ഭക്തിപ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപം കൊണ്ടത്. അനാചാരങ്ങളും അസമത്വങ്ങളും ശക്തമായിരുന്ന അക്കാലത്ത് ഭക്തകവികളുടെ രചനകൾ സാധാരണക്കാരെ ഏറെ സ്വാധീനിച്ചു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അർത്ഥശൂന്യമായ ആചാരങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഭക്തിപ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി. ഭക്തിപ്രസ്ഥാനത്തിലെ പ്രമുഖ വ്യക്തിത്വമായ ബസവണ്ണ രൂപീകരിച്ച അനുഭവ മണ്ഡപത്തോടൊപ്പം സൂഫി പ്രസ്ഥാനത്തിലെ ഗവ്വാലിയുമാണ് വേദിയിൽ അവതരിപ്പിക്കുന്നത്. ചിത്രീകരണം ഓൺ the stage.
ബസവണ്ണയുടെ സന്ദേശങ്ങൾ: ചിന്തയും പ്രവൃത്തിയും നന്നായാൽ രാഷ്ട്രം ഉയർച്ച നേടും. ഏതു ജാതിയിൽപ്പെട്ടവരായാലും മനുഷ്യർക്കെല്ലാം അവകാശങ്ങൾ തുല്യമാണ്. ഈശ്വരാരാധനയ്ക്ക് ഇടനിലക്കാർ ആവശ്യമില്ല. പുനർജന്മമില്ല. ഈ ജന്മം ധന്യമാക്കി ജീവിക്കൂ. കബീർ ദാസ്. ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു കബീർ ദാസ്. 15-ാം നൂറ്റാണ്ടിൽ വടക്കേ ഇന്ത്യയിലെ ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രമുഖ പ്രചാരകനായിരുന്നു അദ്ദേഹം. ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, പൂജകൾ, മരണാനന്തര ചടങ്ങുകൾ, വിഗ്രഹാരാധന തുടങ്ങിയ അർത്ഥശൂന്യമാണെന്ന് അദ്ദേഹം വാദിച്ചു.
സമൂഹത്തിൽ സ്ത്രീകൾക്ക് പൊതുവെ അംഗീകാരവും പരിഗണനയും കുറവായിരുന്ന മധ്യകാലഘട്ടത്തിൽ ഭക്തിപ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തോടുകൂടി ഇഷ്ടദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് ലഭിച്ചു. ഇതിൽ പ്രമുഖയായിരുന്നു രജപുത്ര രാജകുമാരിയായിരുന്ന മീരാബായ്. മീരാബായ് രചിച്ച കൃഷ്ണഭജനകൾ ഏറെ പ്രസിദ്ധമാണ്.
ഗുരു നാനാക്ക്. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മറ്റൊരു ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രമുഖ പ്രചാരകനായിരുന്നു ഗുരു നാനാക്ക്. വിവിധ മതങ്ങളുടെ ആശയങ്ങളെ സമന്വയിപ്പിക്കാൻ ഗുരു നാനാക്ക് ശ്രമിച്ചു. തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത എന്നീ ആശയങ്ങളെ പ്രോത്സാഹിപ്പിച്ചു.
ജന്മം കൊണ്ടും ആളുകളെ വേർതിരിക്കുന്നത് ശരിയാണോ?
ജാതീയമായ വിവേചനങ്ങൾ സാമൂഹ്യ പുരോഗതിയെ തടയും.
അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോകുന്നവരെ മോചിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
ആത്മീയ പുരോഗതിയും സ്വതന്ത്ര ചിന്തയും നേടണമെങ്കിൽ യുക്തിബോധവും അനുഭവങ്ങളും പ്രധാനമാണ്.
വിവാഹവും വീട്ടിലുള്ള ആരോഗ്യവും വിദ്യാഭ്യാസവും നശിപ്പിക്കില്ലേ?
സാമൂഹ്യ പുരോഗതിക്ക് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും പ്രായപൂർത്തിയായ ശേഷം വിവാഹവും പ്രധാനമാണ്.
സൂഫിസം. മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഇസ്ലാമിക പ്രസ്ഥാനമാണ് സൂഫിസം. 12-ാം നൂറ്റാണ്ടോടെ ഇന്ത്യയിൽ സൂഫിസം എത്തിച്ചേർന്നു. ഭക്തിയെ ദൈവത്തോടടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകി.
അമീർ ഖുസ്രു. ഉറുദു ഭാഷയിൽ രചിക്കപ്പെട്ട ഭക്തഗീതങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചടുലമായ താളക്രമത്തിൽ ആലപിക്കുന്ന ഗവ്വാലിയുടെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് അമീർ ഖുസ്രു.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൂഫി വര്യന്മാർ: ഷെയ്ഖ് ശിഹാബുദ്ദീൻ സുഹ്റവർദി, ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ, ഖ്വാജ മൊയ്തീൻ ചിസ്തി. പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് ഖവാലികൾ.
तेरी चुच पानी मुझको दिया, रंग सर्दी चढ़ने लगा है। तेरी चुच पानी मुझको दिया, रंग सर्दी चढ़ने लगा, रंग अपना राजा मेरे मौला भी मेरे सलदा दे अरे जग में मेरे गौस दे खुतबा विलायत में क्या हुस्न आया है, अल्लाह ने वलियों का सुल्तान बनाया है। अबदी में मेरे सल्दा गियारी, हर जगह में मेरे गौसे गलादी।
ജനത്തിന് എതിരെയുള്ള മനോഭാവം, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം, സാമുദായിക സൗഹാർദ്ദം, നാനാത്വത്തിൽ ഏകത്വം, മതസഹിഷ്ണുത, തുല്യത, ബഹുസ്വരത എന്നിവ ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തുന്നതിന് ഭക്തി സൂഫി ആശയങ്ങൾ സ്വാധീനിച്ചു.